ഈ ചെങ്ങായൊക്കെ മണ്ണല്ല ചാണമല്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. എല്ലാ മനുഷ്യന്മാരെ സംബന്ധിച്ച് ഉള്ളതും ഇല്ലാത്തതും പറഞ്ഞ് കളിയാക്കുക, അവരെ തേജോവധം ചെയ്യുക, അവരെ മതങ്ങളെയും അവരെ ആചാരങ്ങളെയും അവരെ വിശ്വാസങ്ങളെയും അവരെ പറഞ്ഞതിനെയും അവരുടെ ജോലിയെയും എല്ലാത്തിനും ഇകഴ്ത്തി കാണിച്ചിട്ട് ഇവൻ വലിയൊരാളായിട്ട് ചമയുന്ന ഒരു ചെങ്ങായാണിത്. ചെകുത്താൻ എന്ന പേര് ശരിക്ക് പേരെന്താ പറയുക, മൂപ്പര ശൈലിയും ജീവിതവും എന്താണോ അതന്നെയാണ് മൂപ്പർക്കിട്ട പേര്. സമൂഹത്തിന് ഒരു മെസ്സേജും കൊടുക്കാത്ത ചെങ്ങായി. ഇയാളെ പിന്താങ്ങാൻ കുറച്ച് ആൾക്കാർ വേറെയുണ്ട്. ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് ഇയാൾ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ ഇയാളെ ശൈലിയും ഇയാളെ മോന്തിയും ഇയാളെ സംസാരത്തിൻ്റെ സ്പീഡും എല്ലാം നോക്കുകയാണെങ്കിൽ ഈ ആൾക്കാരെ കളിയാക്കാനോ ആൾക്കാരെ നിസ്സാരവൽക്കരിക്കാനോ മതങ്ങളെയും എല്ലാത്തിനെയും ചെറുതായി കാണിക്കാനും മാത്രം എവിടുന്നോ പടച്ചു വിട്ട ചെങ്ങായിയാണിത് ചെകുത്താൻ. മണ്ണല്ല ചാണമല്ല, ഒരു കുട്ടിക്കും ഉപകാരമില്ല. ഇങ്ങനത്തെ ചെങ്ങായിമാർക്കത് എന്തിനാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇങ്ങനെ ഇല്ലാത്തതുള്ളതൊക്കെ നമ്മൾ പറയണത്? എന്തിനാണ്? അതിന് ആവശ്യം എന്താണ്? വയനാട്ടിൽ അതിദാരുണമായൊരു വലിയൊരു അപകടം നടന്നിട്ട് കേരളവും കേരളത്തിൻ്റെ പുറത്തുള്ള ആളുകളും പല സംഘടനകളും എല്ലാവരും മതം നോക്കാതെ വിശ്വാസം നോക്കാതെ ആചാരം നോക്കാതെ നിറം നോക്കാതെ വയനാടിനൊപ്പം നിൽക്കുമ്പോൾ വയനാട്ടിലേക്ക് വന്ന മോഹൻലാൽ സൈനിക വേഷത്തിൽ വന്നു എന്ന് പറഞ്ഞ് എന്തിനാ വന്നത്, ഇയാൾ എന്തിനാ അവിടെ വന്നത് എന്ന് പറഞ്ഞ് മൂപ്പരെ കുതിര കയറുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ചെയ്യുന്ന ഈ ചെങ്ങായിനൊക്കെ എന്നോ ചെയ്യണത് ഇത് നേരം വൈകി ഇങ്ങനെ ചെയ്തത്. അതിൻ്റെ ആവശ്യപ്പെടില്ല. ഇനിയിപ്പോൾ എല്ലാം പറയാനുള്ള എന്താ, ഇന്ത്യ, ഇത് ഇന്ത്യയാണ്, എല്ലാവർക്കും എന്തും പറയാനുള്ള അവകാശമുണ്ട്, എന്ത് വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. ഇത് പബ്ലിക്ക്, പിന്നെ പബ്ലിക്കിൽ ആർക്കും എന്തും പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംഭവമുണ്ട്. ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് ഇത് സ്വാതന്ത്ര്യമല്ല. മനുഷ്യനിങ്ങനെ തേജാവധം ചെയ്യുന്ന, ആക്ഷേപിക്കുന്ന, കളിയാക്കുന്നത് എന്ത് സ്വാതന്ത്ര്യമാണ്? ഈ വ്യക്തിഹത്യകളൊന്നും നിർത്തിയേക്കേണ്ടതല്ലേ? അത് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്യുമോ? ഒരു മനുഷ്യന് ഉപകാരം ചെയ്യുന്നില്ലെങ്കിൽ ഉപദ്രവം ചെയ്യാതിരിക്കാൻ നല്ലത്. നല്ലത് പറയാൻ കഴിയില്ല എങ്കിൽ, പിന്നെ നമ്മൾ മിണ്ടാതിരിക്കാൻ നല്ലത്. സമൂഹത്തിന് ഒരു ഉപകാരം ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഉപദ്രവം ചെയ്യാതിരിക്കാൻ നല്ലത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഈ ചെകുത്താന്നും പേരിട്ടിട്ട് കുറച്ച് മുടിയും കൊണ്ട് നീട്ടി വളർത്തിയിട്ട് എല്ലാവരെയും എന്തും പറയാന്നുള്ളൊരു വിശ്വാസത്തിൽ ജീവിക്കുന്ന ഇത്തരക്കാരെ ഇയാളെ ചാനലും ഇയാളെ വീഡിയോസും ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ നിർത്തിയേക്കണം. ഇത്തരക്കാരെ നമ്മളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണം. അത് മതം നോക്കാതെ മാറ്റണം, പേര് നോക്കാതെ മാറ്റി നിർത്തണം, ഇസം നോക്കാതെ അദ്ദേഹത്തിൻ്റെ ശൈലി നോക്കാതെ മാറ്റി നിർത്തണം. ഇത്തരക്കാരെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. അപ്പം പറയും മോഹൻലാലിനെ പറഞ്ഞുകൊണ്ടല്ലേ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്, ഇതിന് മുന്നൊക്കെ മൂപ്പർ ആരൊക്കെ പറ്റി പറഞ്ഞിക്കണ്, എന്തൊക്കെ ആരൊക്കെ പറ്റി പറഞ്ഞു, അന്നൊന്നുമില്ല, അതപ്പോൾ അറസ്റ്റ് എന്ത് എന്ന് പറഞ്ഞു കാണും കുറച്ച് ആൾക്കാരുണ്ട്.
ഈ തലയിൽ തലച്ചോറുണ്ടെങ്കിലാണ് കാര്യമുള്ളൂ. തലയിൽ നെയ്ച്ചോറായാൽ ഭയങ്കര കുഴപ്പമാണ്. തലയിൽ തലച്ചോറുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയും. ആ സമയത്ത് നെയ്ച്ചോറാണെങ്കിലോ എന്തിനാ പറ്റുക? അപ്പം അതുകൊണ്ട് ഇത്തരക്കാരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. അത് ഈ സിനിമാ നടനായതുകൊണ്ടാവണമെന്നില്ല, അദ്ദേഹം നിരന്തരം ഇദ്ദേഹത്തെ ആക്രമിക്കുന്നുണ്ട്. ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്തിട്ട് എന്നും നിരന്തരം ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ റിയാക്ഷൻസ് വരും. ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരക്കാരെ സപ്പോർട്ട് ചെയ്യുന്നതും ഇത്തരക്കാരെ വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് അത് ഉഷാറായിരുന്നോ അതിന് ബലം നൽകുന്ന രീതിയിലുള്ള കമൻറ്റുകളോ ലൈക്കുകളോ കൊടുത്ത് ഇദ്ദേഹത്തെ ഉയർത്തുകയല്ല ചെയ്യേണ്ടത്, സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തുകയാണ് ചെയ്യേണ്ടത്. സമൂഹത്തിന് ഒരു മെസ്സേജും കൊടുക്കാത്ത, ഒരു ഉപകാരവും ചെയ്യാത്ത കുറേ ആളുകളുണ്ടാവുമല്ലോ, അതിൽപ്പെട്ട ഒരാളാണ്, അതിൽപ്പെട്ട തലവനാണ് ഈ ചങ്ങായി ഞാൻ മനസ്സിലാക്കുന്നത്.